പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 61 രൂപ കൂടുതൽ ലഭിക്കുന്നതാണ്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും ക്യാരറ്റിന് 15,000 രൂപയുടെ കുറവും പണിക്കൂലിയിൽ 50% കിഴിവും ലഭിക്കുന്നു. Capra Gold and Diamonds, Ring Road, Tirur. Phone 77365555157.
നൃത്തമാണ് ഞങ്ങളുടെ ഭാഷയെന്നും ശരീരമാണ് മാധ്യമമെന്നും ഭാഷയുടെ സത്ത തിരിച്ചറിയാൻ എല്ലാവർക്കും സാധിക്കണമെന്നും മോഹിനിയാട്ടം നർത്തകി വിനീത നെടുങ്ങാടി അഭിപ്രായപ്പെട്ടു. തിരൂർ തുഞ്ചൻ പറമ്പിൽ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് സംഘടിപ്പിച്ച തുഞ്ചൻ വിദ്യാരംഭ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
പര എന്ന വാക്ക് നിങ്ങളിൽ എല്ലാവർക്കും അറിയില്ലെങ്കിൽ ഞാനൊന്ന് എനിക്കറിയുന്ന ഇതിൽ പറഞ്ഞു തരാം. പൂർണ്ണമായിട്ടുള്ള അർത്ഥമാവില്ല, പണ്ഡിതന്മാരെന്നോട് ക്ഷമിക്കണം. നമ്മളൊരു വാക്ക് പറയാൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പ് ഉണ്ടാകുന്ന നമ്മുടെ മനസ്സിലെ ആ ഒരു, ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നു, ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന ആ വാചകം ഉണ്ടല്ലോ, ആ വാചകം പറയുന്നതിന് മുൻപേ നമ്മുടെ ഉള്ളിൽ അത് ചെറുതായിട്ട് സ്ഫോടം എന്ന് പറയും, ഒന്ന് പ്രകാശിക്കുന്നുണ്ട്. അതാണ് പര. പിന്നീട് അതിൻ്റെ അടുത്ത സ്റ്റേജാണ് പശ്യന്തി. അത് വീണ്ടും ക്ലിയർ ആവുന്നതാണ് മധ്യമ, നമ്മുടെ നാവിലൂടെ പുറത്തേക്ക് വരുന്നതാണ്. ശബ്ദത്തിലൂടെയും നാവിലൂടെയും അക്ഷരങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്ക് വരുന്നതാണ് വൈഖരി. ഇതാണ് മനസ്സിലാക്കിയത്. ഇതിൽ ആ പര എന്നുള്ള ഒരു അവസ്ഥയിൽ എന്താണ് നൃത്തം എന്ന് അറിയുകയായിരുന്നു ഞാൻ. അത് ശരിക്കും വളരെ സട്ടിലാണ്, ഒരു പ്രകാശത്തിന്റെ ഒരു നാളം എന്ന് കൂടി പറയാൻ പറ്റില്ല, പ്രകാശത്തിന്റെ ഒരു ബിന്ദുവാണത്. അവിടെ നിന്ന് ഞാൻ അദ്ദേഹത്തിന് ഭഗവാന് മുമ്പിൽ ചെയ്തത് ഞാൻ ഇതുവരെ ചെയ്ത നൃത്തമേ അല്ല. എൻ്റെ ട്രെയിൻഡ് ബോഡി എൻ്റെ ഹൃദയ താളത്തിനനുസരിച്ചിട്ട് ആ നിശബ്ദതയുടെ സംഗീതം എന്നൊക്കെ ഞാൻ വായിച്ചിട്ടേ ഉള്ളൂ. അന്ന് ഞാൻ അതൊക്കെ അനുഭവിച്ചു എന്നുള്ളതാണ്.
കവിയും തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് അംഗവുമായ മണമ്പൂർ രാജൻ ബാബു അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് അംഗങ്ങളായ അഡ്വക്കേറ്റ് എം വിക്രംകുമാർ, പി കൃഷ്ണൻകുട്ടി തുടങ്ങിയവരും സംസാരിച്ചു. താനൂർ പരമേശ്വര കലാകേന്ദ്രം സംഗീതാർച്ചന നടത്തി.
തുടർന്ന് മഞ്ജു വി നായർ ഭരതനാട്യം അവതരിപ്പിച്ചു. പൂക്കയിൽ തുമരക്കാവ് തിരുവാതിര സംഘം തിരുവാതിരക്കളി നടത്തി. താനൂർ അഞ്ജലി നാട്യകലാക്ഷേത്രം നൃത്തനൃത്യങ്ങൾ അവതരിപ്പിച്ചു. News Today, Tirur.
കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണ ശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ. മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗ്രാമിന് 150 രൂപ കുറവും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 61 രൂപ അധികവും ലഭിക്കുന്നു. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ കിഴിവ് നൽകുന്നു. Kapra Gold and Diamonds, Ring Road, Tirur. Your passion, your pride. സ്നേഹപൂർവ്വം, staff and management, Kapra Gold and Diamonds.